Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message എന്താണ് നിങ്ങളെ ഇപ്പോൾ ബ്ലോക്ക് ചെയ്യുന്നത് എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ 3 കാർഡ്സ് എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. നിങ്ങളുടെ ഓവറോൾ ബ്ലോക്കേജായി ലഭിച്ചിരിക്കുന്നത് സ്റ്റക്ക് ഇൻ the past എന്ന കാർഡാണ്. കുറച്ച് ദിവസമായി പാസ്റ്റിനെ ബേസ് ചെയ്ത് ധാരാളം Message വരുന്നുണ്ട്. നിങ്ങളുടെ പാസ്റ്റിനെ let go ചെയ്യുക, എന്നിട്ട് പുതിയ കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരവേൽക്കുക. എത്രത്തോളം നിങ്ങൾ പാസ്റ്റിൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ലൈഫിനെ അത് നെഗറ്റീവായി ബാധിക്കും. ഇവിടെ ഉദ്ദേശിച്ചത് പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ച മോശം ചിന്തകൾ ഉപേക്ഷിക്കാനാണ്. നിങ്ങളുടെ കരിയർ ഗ്രോത്തിനെ ബ്ലോക്ക് ചെയ്യുന്നത് എന്ത് എന്ന് ചോദിച്ചപ്പോൾ നോ ഗുഡ് വൺസ് എന്ന കാർഡാണ് ലഭിച്ചിട്ടുള്ളത്. ആരെയും അമിതമായി വിശ്വസിക്കുകയോ ആശ്രയിക്കുകയോ ചെയ്യരുത്. സ്വന്തം നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒന്നിലും ഇടപെടാതിരിക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് കിട്ടിയ കാർഡാണ് ഹാർഡ് ടു ഗെറ്റ് എന്നത്. ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് അവരോട് ചെന്ന് പറയുക, അല്ലെങ്കിൽ വീട്ടുകാരോട് പറഞ്ഞ് ഒഫീഷ്യലായി നീങ്ങുക. അല്ലാതെ വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഓൾറെഡി റിലേഷൻഷിപ്പിലുള്ള ആളുകളെ പരീക്ഷിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അതും നിർത്തുക. വെറുതെ തമാശയ്ക്ക് വഴക്കുണ്ടാക്കുന്ന പ്രവണത ഉണ്ടെങ്കിലും അതും നിർത്തുക. നിങ്ങളുടെ പാർട്ട്ണർക്ക് അവർ അർഹിക്കുന്ന സ്നേഹവും പരിഗണനയും നൽകുക. നിങ്ങൾ തമാശയ്ക്ക് ചെയ്യുന്ന പലതും അവരെ ചിലപ്പോൾ വേദനിപ്പിക്കും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. Thank you dears.